നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളെല്ലാം ബാധിക്കുന്ന കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കഴിഞ്ഞ ദിവസം നമുക്ക് ജൂലൈ മാസത്തെ പെൻഷൻ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ലഭിച്ചിരുന്നു. 1600 രൂപ ലഭിച്ചവരുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കാനുള്ളവരുമുണ്ട്. അപ്പോൾ പെൻഷൻ തുക അക്കൗണ്ടിൽ വന്നവരെല്ലാം ശ്രദ്ധിക്കുക. കൈകളിലേക്കുള്ള പെൻഷൻ വിതരണവും സർക്കാർ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഈ പെൻഷൻ വാങ്ങുന്ന വ്യക്തികളെല്ലാം ശ്രദ്ധിക്കേണ്ടത്, പെൻഷൻ 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇവർക്കെല്ലാം തന്നെ വലിയൊരു തുക തന്നെ 900 കോടി രൂപയ്ക്ക് മുകളിൽ സർക്കാരിന് പ്രതിമാസം കണ്ടെത്തേണ്ടതായിട്ടും വരുന്നുണ്ട്. അർഹതയുള്ള വ്യക്തികളോടൊപ്പം തന്നെ അനർഹരായിട്ടുള്ളവരും ഈ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന നിരവധി പരാതികൾ സർക്കാരിൻ്റെ ഭാഗത്ത് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സർക്കാർ പരിശോധനകൾ കൂടി കർശനമാക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. വീടുകളിലെത്തി പരിശോധിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ നിലവിൽ വരും. നമ്മുടെ വീടിൻ്റെ വിസ്തീർണം, നമ്മുടെ സ്ക്വയർ ഫീറ്റ് അടക്കം 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകളിൽ പെൻഷൻ വാങ്ങുന്നവരുണ്ട് എങ്കിൽ അവരെ പുറത്താക്കും. വീട്ടിൽ AC ഉണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ വീട്ടിൽ വാഹനമുണ്ട് എങ്കിൽ, അതും 1000 cc engine കപ്പാസിറ്റിയിൽ കൂടുതലുള്ള വാഹനമാണ് എങ്കിൽ, ഇങ്ങനെയുള്ള മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായിട്ട് പരിശോധിക്കും. അങ്ങനെ കണ്ടെത്തുന്ന ആളുകളെ പുറത്താക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ 60 വയസ്സ് കഴിയുന്നവർ പെൻഷൻ അപേക്ഷ വെക്കുമ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കുകയും ചെയ്യും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ഇപ്പോൾ കുറഞ്ഞാണ് നമ്മളുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളത്. അത് കേന്ദ്ര സർക്കാർ 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ അക്കൗണ്ടിലേക്ക് നൽകും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ ഗഡുക്കളൊന്നും തന്നെ നമ്മളുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ല എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസവും വീഡിയോ വഴി ഈ കാര്യങ്ങൾ അറിയിച്ചതാണ്. ഒരു പക്ഷേ ആധാർ നമ്മളുടെ കൃത്യമായിട്ടുള്ള ഡേറ്റകൾ പഞ്ചായത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ടാവില്ല. ആധാർ വഴിയാണ് ഇതിൻ്റെ വിതരണം നടക്കുന്നത്. അതായത് ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ തുക കൈമാറുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ നാളിതുവരെ ലഭിക്കാത്തവരുണ്ട് എങ്കിൽ അത്തരം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഹിതം ലഭിക്കുന്നതിന് വേണ്ടി നമ്മളുടെ ആധാറിൻ്റെ കോപ്പി ഉൾപ്പെടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കേണ്ടതാണ്. പല പഞ്ചായത്തുകളും ഇതിപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇപ്രാവശ്യത്തെ തുക വിതരണം ആരംഭിച്ചിട്ടില്ല. കഴിഞ്ഞ ഗഡുക്കളൊക്കെ ലഭിച്ചിട്ടുള്ളവർ അങ്ങനെയുള്ള രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യവുമില്ല. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അതീവ ജാഗ്രത നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ മഴക്കാലമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് വിവിധ പ്രവർത്തികളിൽ ഏർപ്പെടുമ്പോൾ ചെള്ളുപനി ഉൾപ്പെടെ പടരുന്നതായിട്ട്, അതോടൊപ്പം തന്നെ എലിപ്പനിയും പടരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വ്യാപകമാവുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലുകൾ കൃത്യമായിട്ട് പാലിച്ചിരിക്കണമെന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തൊഴിലുറപ്പ് പ്രവർത്തികളിൽ ഏർപ്പെടുമ്പോൾ ഗംബൂട്ടുകൾ, കയ്യുറകൾ തുടങ്ങിയവയെല്ലാം ധരിക്കുന്നതിന് വേണ്ടി തൊഴിലാളികൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേക അറിയിപ്പുണ്ട്. നിരവധി തൊഴിലാളികളാണ് വിവിധ മേഖലകളിൽ ഇപ്പോൾ വിവിധ തരം പനി ബാധിച്ച് ഇപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഏറ്റവും പുതിയ അറിയിപ്പ് കൂടി, അല്ലെങ്കിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പുതിയ ജാഗ്രത നിർദ്ദേശം കൂടി പുറപ്പെടുവിച്ചിട്ടുള്ളത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള BPL ration കാർഡിൽ പേരുള്ള പ്രമേഹ രോഗികൾക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ, അതോടൊപ്പം തന്നെ സ്ട്രിപ്പുകൾ ഇവയെല്ലാം തന്നെ സൗജന്യമായിട്ട് നൽകുന്ന പദ്ധതിയുണ്ട്. വയോമധുരം എന്നാണ് പദ്ധതിയുടെ പേര്. സ്കീമിലേക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളെ സമീപിച്ച് സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരം നമുക്ക് അപേക്ഷകൾ കൊടുക്കാം. അപേക്ഷകൾ അംഗീകരിക്കുന്ന എല്ലാവർക്കും തന്നെ സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്ററും അതോടൊപ്പം തന്നെ സ്ട്രിപ്പും ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.